ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ വിമർശനം കേട്ട കോംബോയാണ് ജാസ്മിന്റെയും ഗബ്രിയുടെയും. ഇവർ തമ്മിൽ സൗഹൃദമാണോ പ്രണയമാണോ എന്നാണ് ബിബി ഹൗസിനകത്ത് ഉള്ളവരും പ്രേക്ഷകരും ചോദിച്ചിരുന്നത്. എന്നാൽ ജാസ്മിനും ഗബ്രിയും ഇതിന് വ്യക്തമായ മറുപടി ഇതുവരെ കൊടുത്തിട്ടില്ല. സൈന സൗത്തിന് നൽകിയ അഭിമുഖത്തിൽ ഗബ്രിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് പറയുകയാണ് ജാസ്മിൻ. തങ്ങളുടെ ബന്ധം ഫേക്കല്ലെന്ന് ജാസ്മിൻ പറയുന്നു. ഞങ്ങൾ തമ്മിൽ നോർമലി ഉണ്ടായ ബോണ്ടാണെന്നും താരം പറയുന്നുണ്ട്. ഗബ്രിയുമായുള്ള എന്റെ ബന്ധത്തെക്കുറിച്ച് ജാസ്മിൻ പറഞ്ഞത് ഇങ്ങനെയാണ്. ഞാനും ഗബ്രിയും അല്ല ശരിക്കും കൂട്ടായത്. ഞാൻ, രതീഷിക്ക, നോറ, ഗബ്രി ഇത്രയും പേരായിരുന്നു കൂട്ട്. അതിൽ നിന്ന് രതീഷിക്കയും നോറയും പോവുകയാണ് ചെയ്തത്. പിന്നെ ഉണ്ടായത് ഞാനും ഗബ്രിയും മാത്രമാണ്. അവിടെ നിന്നാണ് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഉണ്ടായത്. ഈ സ്നേഹം ഞങ്ങൾക്കിടയിൽ ഉണ്ടായത് അങ്ങനെയാണ്. എന്റെ ഒരു ക്യാരക്ടർ വെച്ച് ഞാൻ പെട്ടെന്ന് എല്ലാവരുമായിട്ട് കംഫോർട്ടായിട്ട് ഇടപെടുന്ന ഒരാളാണ്. ഈ സെയിം സാധനമാണ് ഞാൻ ഗബ്രിയിൽ കണ്ടത്. ഇത്രയും പേർക്കിടയിൽ ഞങ്ങൾ എങ്ങനെയോ കണക്റ്റായി. അതിനെ നിങ്ങൾ വിമർശിക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് അറിയില്ല. ഇത് പ്ലാനിംഗ് ആണെന്ന് പറയുന്നവരുണ്ട്, ഫേക്ക് ആണെന്ന് പറയുന്നവരുണ്ട്. ഫേക്ക് ആണെന്ന് പറയുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇത്രയും വന്നിട്ട് പോലും അവൻ എന്നെയോ ഞാൻ അവനെയോ വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടില്ല, വിട്ടുകൊടുക്കുകയുമില്ല. അതിനകത്തുണ്ട് ഞങ്ങൾ ഫേക്കല്ല എന്നത്. ചിന്തിക്കുന്നവർക്ക് അത് മനസ്സിലാകും. പിന്നെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടാണ്, പ്ലാൻ ചെയ്തിട്ടല്ലെങ്കിൽ വൈൽഡ് കാർഡ് ഉൾപ്പെടെ നമ്മളോട് പറയുകയാണ് നിങ്ങളുടെ ഈ സ്ട്രാറ്റജി ഇവിടെ വർക്കാവില്ല മക്കളെ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സെറ്റാവില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പിരിയും. അല്ല, ഇത് ഞങ്ങൾ തമ്മിൽ നോർമലി ഉണ്ടായ ബോണ്ടാണ്. ഞങ്ങൾ എത്ര ശ്രമിച്ചിട്ടും മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല, പിരിയാനും പറ്റില്ല. എനിക്കൊരു പ്രശ്നം വരുമ്പോൾ അവനെ നിൽക്കത്തുള്ളൂ, അവനെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അവനൊരു കാര്യം വരുമ്പോൾ ഞാനുമുണ്ട്, ജാസ്മിൻ പറയുന്നു. അത്ത ഇറങ്ങാൻ നേരത്തെ പറഞ്ഞത് നീയല്ലേ അവിടെ പോയാൽ കോംബോ ഒന്നും നോക്കില്ലെന്ന്, നീ എന്താ അവിടെ ചെയ്തത് എന്നിട്ട്? ശരിക്കും ഇതൊരു കോംബോ അല്ല, ഞാനത് വിശദീകരിച്ചാലും ഞാനത് വെള്ള പൂശിയതായിട്ടേ തോന്നിട്ടുള്ളൂ. നമുക്ക് ആരും ഇല്ലാത്ത സമയത്ത് നമ്മുടെ കയ്യിൽ ഒരാൾ പിടിക്കുമ്പോൾ നമുക്ക് അതൊരു ആശ്വാസമാണ്. എനിക്ക് പറ്റിപ്പോയ തെറ്റ് എന്ന് ഞാൻ പറയുന്നത് എനിക്ക് പറ്റിപ്പോയത് ഗബ്രി എന്ന തെറ്റല്ല. ഗബ്രിയുമായുള്ള ഫ്രണ്ട്ഷിപ്പോ അവൻ എന്റെ കൂടെ നിന്നതോ ഞാൻ അവിടെ കൂടെ നിന്നതോ ഒന്നും എനിക്ക് തെറ്റല്ല. ഈ ലോകം മുഴുവൻ എനിക്കെതിരെ വന്ന് പറഞ്ഞാലും എനിക്കത് തെറ്റല്ല, ജാസ്മിൻ പറയുന്നു. എനിക്ക് പറ്റിയ തെറ്റ് എന്ന് ഞാൻ പറയുന്നത് ഞാൻ അവിടെ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു, ജാസ്മിൻ പറയുന്നു. കൺഫ്യൂസ്ഡ് ആയിരുന്ന സമയത്ത് ഞാൻ കുറേ സാധനങ്ങൾ തെറ്റിദ്ധരിച്ച് വെച്ചിരുന്നു. അതൊരിക്കലും ഗബ്രിയുടെ കൂടെ ആയിരുന്നതോ ഗബ്രിയോട് മിണ്ടുന്നതോ അവനും ഞാനും മിണ്ടിയത് കൊണ്ടോ അതൊന്നും അല്ല, അതൊന്നും എനിക്കൊരു തെറ്റേ അല്ല എന്ന് ജാസ്മിൻ പറയുന്നു. കുറേ പേർ ഞങ്ങളുടെ അടുത്ത് അവിടെ നിന്ന് പറയുന്നുണ്ട് നിങ്ങൾ തമ്മിൽ പ്രേമമാണ് ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഇപ്പോൾ ഉള്ളുവെന്ന്. ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല, കാരണം എനിക്കാണെങ്കിലും അവനാണെങ്കിലും ചിന്തിക്കുമ്പോൾ കുറേ കാര്യങ്ങളുണ്ട്. ഞങ്ങൾ കയറിയ സമയത്ത് ഗബ്രിയോട് പറഞ്ഞിരുന്നു എനിക്കിങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന്. എനിക്ക് ബാക്കിയുള്ളവരോട് പറയണ്ട, ഞാൻ ഗബ്രിയോട് നുണ പറഞ്ഞിട്ട് ബാക്കിയുള്ളവരോട് കള്ളം പറയുകയാണെങ്കിൽ ഈ പറയുന്നതിൽ ഒരു കഴമ്പുണ്ട്. ഞാൻ പറയേണ്ടത് ആരോടൊക്കെയാണോ അവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അവനെ വിശ്വാസമാണ്. അവന്റെ അടുത്ത് ഈ സാധനങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഒരു സ്റ്റേജ് കഴിയുമ്പോൾ എനിക്ക് അറിയാൻ പാടില്ല, എനിക്ക് അവനോട് ഇഷ്ടമുണ്ട്. ആ ഇഷ്ടം പ്രേമമാണോ ഫ്രണ്ട്ഷിപ്പാണോ എന്ന് എനിക്കറിയില്ല, ജാസ്മിൻ പറയുന്നു. ആ ഇഷ്ടം പ്രേമമാകരുത് എന്ന രീതിയിൽ ഞാൻ പിടിച്ചു വെക്കുന്നുമുണ്ടെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്.